RSS മുൻ പ്രാന്ത സംഘചാലക് PB മേനോന് ശ്രദ്ധാഞ്ജലി. ശ്രദ്ധാഞ്ജലി ചടങ്ങിൽ RSS Sarsanghchalak doctor Mohan ഭാഗവതെത്തും. നെടുമ്പാശ്ശേരി innovate convention എക്കോലാൻഡിൽ നാളെ രാവിലെയാണ് ശ്രദ്ധാഞ്ജലി സമ്മേളനം. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, എപ്പോഴാണ് മോഹൻ ഭാഗവത് എത്തുക? സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായി?
ശ്രുതി, ഇന്ന് രാത്രിയോടുകൂടി സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് കൊച്ചിയിലെത്തും. നാളെയാണ് അദ്ദേഹം സ്വർഗീയ PB Menon സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ വസതി സന്ദർശിക്കുന്നത്. അവിടെ അദ്ദേഹം കുടുംബാംഗങ്ങൾക്കരികിലെത്തും. അതിനുശേഷം സ്മരണാഞ്ജലി സമ്മേളനം നെടുമ്പാശ്ശേരിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെയും അനുസ്മരണ പ്രഭാഷണം സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്ജി നടത്തി നിർവഹിക്കും. നെടുമ്പാശ്ശേരി ഇന്നോവേറ്റ് കൺവെൻഷൻ എക്കോ ലാൻഡിലാണ് ശ്രദ്ധാഞ്ജലി ചടങ്ങുകൾ നടക്കുന്നത്. നാളെ രാവിലെ 10:30-ക്കാണ് ശ്രദ്ധാഞ്ജലി ചടങ്ങുകൾ നടക്കുക. ഇതിൽ ഡോക്ടർ മോഹൻ ഭാഗവത്ജി ആദ്യാവസാനം പങ്കെടുക്കും. ഒപ്പം തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെയും മറ്റു ക്ഷേത്രീയ സംഘടനകളുടെയും എല്ലാം തന്നെ മുതിർന്ന കാര്യകർത്താക്കൾ ഈ ശ്രദ്ധാഞ്ജലി ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് രാത്രി എത്തിയതിനു ശേഷം അദ്ദേഹം ആലുവയിലായിരിക്കും തങ്ങുക. അതിനുശേഷം നാളെ രാവിലെ 8 മണിയോടുകൂടി, 8 മണിക്ക് ശേഷം അദ്ദേഹം PB Menon സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ ആലുവയിലുള്ള വസതിയിലെത്തും. അവിടെ കുടുംബാംഗങ്ങളെ അടക്കം നേരിൽ കണ്ട് ശേഷം പിന്നീട് അദ്ദേഹം ഈ ശ്രദ്ധാഞ്ജലി ചടങ്ങിലേക്കായി തിരിക്കുകയും ചെയ്യും. PB Menon സാറുമായി വലിയ അടുത്ത ആത്മബന്ധമുണ്ടായിരുന്ന ആൾ തന്നെയാണ് സർസംഘ ഡോക്ടർ മോഹൻ ഭാഗവത്ജി. കഴിഞ്ഞ 2 പതിറ്റാണ്ടോളം പ്രാന്ത സംഘചാലക് എന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിച്ചിരുന്ന PB Menon sir, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലം, എല്ലാ മേഖലകളിലും നിസ്വാർത്ഥമായ പ്രവർത്തനം, അതെല്ലാം തന്നെ സർസംഘചാലക് ഉൾപ്പെടെയുള്ള സംഘ കാര്യകർത്താക്കൾ അനുസ്മരിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഈ ഒരു എല്ലായ്പ്പോഴും എല്ലാ ഘട്ടങ്ങളിലും അത് സാധാരണ സ്വയംസേവകർ മുതൽ സംഘത്തിൻ്റെ മുതിർന്ന കാര്യകർത്താക്കൾ വരെയുള്ള ആളുകളുമായി നിരന്തരമായ ഒരു സൗഹൃദം, നിരന്തരമായ ബന്ധം, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് എല്ലാം തന്നെയായിരുന്നു PB Menon sir എന്ന് സ്നേഹപൂർവ്വം സംഘപ്രവർത്തകർ വിളിക്കുന്ന പ്രശസ്ത ചാർട്ടേഡ് അക്കൗണ്ടന്റ് കൂടിയായ PB Menon അദ്ദേഹം മുന്നോട്ട് പോയിരുന്നത്. ഒരേ സമയം സംഘ സാധനയിലൂടെ അദ്ദേഹം മുന്നോട്ട് പോയി, സംഘ വഴികളിലൂടെ അദ്ദേഹം കടന്നുപോയി ഘട്ടങ്ങളെല്ലാം തന്നെ ഉണ്ടായി. ഈ സമയങ്ങളിലെല്ലാം അദ്ദേഹം സംഘത്തിൻ്റെ ചുമതല വഹിച്ചിരുന്ന, പ്രാന്തസംഘചാലക അടക്കമുള്ള ചുമതല വഹിച്ചിരുന്ന ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹവുമായി അടുത്ത ആ ഒരു ബന്ധം, ആത്മബന്ധം തന്നെയായിരുന്നു സർസംഘചാലക് മോഹൻ ഭാഗവത് നിലനിർത്തിയിരുന്നത്. ഈ ഒരു മരണവിവരം അറിഞ്ഞപ്പോൾ തന്നെ, അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ അത് വലിയൊരു ഞെട്ടലുണ്ടാക്കുന്നതാണ്. ഏറ്റവും അടുത്ത ദിവസം തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്കും അദ്ദേഹ സ്മരണാഞ്ജലി ചടങ്ങുകളിലേക്കുമെല്ലാം തന്നെ എത്തുന്ന കാര്യം സർസംഘചാലക് മോഹൻ ഭാഗവത്ജി അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. പ്രധാനമായും PB Menon സാറിന്റെ സ്മരണ ശ്രദ്ധാഞ്ജലി ചടങ്ങിലും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ വസതിയും സന്ദർശിക്കുന്നതിന് വേണ്ടിയാണ് സർസംഘചാലക് വരുന്നത്. ഇതിനു മുമ്പ് അദ്ദേഹം കൊച്ചിയിൽ എത്തിയിരുന്നു. വിവിധ പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർസംഘചാലക് 3 ദിവസത്തോളം കൊച്ചിയിൽ ഉണ്ടായിരുന്നു, തങ്ങിയിരുന്നു. ആ ഒരു പൊതുപരിപാടികൾക്ക് ശേഷമായിരുന്നു അദ്ദേഹം മടങ്ങിയത്. അതിന് ശേഷം വീണ്ടും സർസംഘചാലക് കൊച്ചിയിലേക്ക് എത്തുകയാണ്, kerala ത്തിലേക്ക് വരികയാണ്. എന്നാൽ അവിടെ അതൊരു വിയോഗത്തിന്റെ, സംഘത്തെ സംബന്ധിച്ചിടത്തോളം, പൊതുപ്രവർത്തന മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നികത്താനാകാത്ത ഒരു വിടവ് മേനോൻ സാർ എന്ന അധികായന്റെ വേർപാടിലൂടെ ഉണ്ടായിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കായാണ് ഇത്തവണ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്ജി കൊച്ചിയിലേക്ക് എത്തുന്നത്.
ശരി, കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്. RSS മുൻ പ്രാന്തസംഘചാലക് PB മേനോന്റെ ശ്രദ്ധാഞ്ജലി ചടങ്ങിന് RSS Sarsanghchalak doctor Mohan Bhagwat ഉടൻ എത്തുമെന്ന വിവരമാണ് ലഭിക്കുന്നത്.